ഉളിക്കൽ കാലാങ്കി മലനിരകളിൽ വൻ തീപിടുത്തം. കുന്നിൻ പ്രദേശമായതിനാൽ ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് തീ അണയ്ക്കുന്നതിൽ വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഏകദേശം അൻപത് ഏക്കറോളം സ്ഥലം പൂർണ്ണമായും കത്തിനശിച്ചു. കശുമാവിൻ തോട്ടത്തിനാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തിയെങ്കിലും കുന്നിൻ പ്രദേശമായതിനാൽ വാഹനങ്ങൾക്ക് ഇവിടേക്ക് എത്തിപ്പെടാനുള്ള വഴി സൗകര്യം ഇല്ലാത്തതും തീ അണയ്ക്കുന്നതിൽ പ്രയാസം സൃഷ്ടിച്ചു. നാട്ടുകാർ തന്നെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ ഭയം മൂലം ആളുകൾ പലരും പറമ്പുകളിലേക്ക് എത്തിപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളും കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയുമുണ്ട്. ചൂടിന് കാഠിന്യം കൂടി വരുന്ന സാഹചര്യത്തിൽ ഇനിയും തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. കഴിഞ്ഞ ദിവസവും സമാന രീതിയിലുള്ള തീപിടുത്തം ഉണ്ടായിരുന്നു. എന്നാൽ ഫയർഫോഴ്സ് വാഹനത്തിന് പ്രദേശത്തേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. വഴി സൗകര്യം തന്നെയാണ് പ്രശ്നം സൃഷ്ടിച്ചത്.
കഴിഞ്ഞ ദിവസം ഒരു ഇരുപത് ഏക്കർ സ്ഥലത്തോളം തീ കത്തിപ്പടർന്നു. നാട്ടുകാരെല്ലാം കൂടി ആ തീ അണയ്ക്കാൻ ശ്രമിച്ച് അത് തീ അണച്ചു. വീണ്ടും മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പോൾ ഇതാ തീ ആരംഭിച്ച് ഒരു പത്ത് അൻപത് ഏക്കർ സ്ഥലത്തും കത്തിത്തീർന്നു. ഇതിനുള്ള ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ ഈ കാട് വെട്ടിത്തെളിക്കാനുള്ള സംവിധാനം ഉടനടി പഞ്ചായത്ത് സ്വീകരിക്കണം. പഞ്ചായത്തോ ഗവൺമെൻറ്റോ ഈ അൻപത് ഏക്കർ നൂറ് ഏക്കർ സ്ഥലം മേടിച്ചിട്ടിട്ട് കാട് തെളിക്കാതെ ഇവിടെ മൂർഖൻ പാമ്പിനെയും പെരുമ്പാമ്പിനെയും പിന്നെ മുള്ളംപന്നീനെയും പിന്നെ കടുവേനെയും പുലീനെയും വളർത്തുന്നതിന് പകരം ഈ ആനയടക്കം വന്ന് ഈ കാട്ടിൽ കൂടുന്നതിന് പകരം ഈ കാട് വെട്ടിത്തെളിച്ചിരുന്നില്ലെങ്കിൽ ഇനി നാട്ടുകാരെന്നുള്ള ഇത് ഞങ്ങൾ തീയിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീ ഞങ്ങൾ കെടുത്തുകയോ ഇല്ല, ഫയർഫോഴ്സിനെ കൂടെ കെടുത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇതാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്. ഫയർഫോഴ്സ് വാഹനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സുകാർ ഇവിടെയുണ്ട്. അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവിടെ റോഡോ സൗകര്യങ്ങളോ നിലവിലില്ല. അപ്പോൾ അവർക്ക് അവർ പിന്നെ വെറും വെറും കയ്യാലെ വന്ന് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോകുന്നത്. ആകെ ചവറ് കൊണ്ട് അടിച്ച് കെടുത്താൻ പറ്റുന്ന അവസ്ഥ അല്ലാതെ അവരുടെ മിഷനറി ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. റോഡോ സംവിധാനങ്ങളോ ഇവിടെ ഇല്ല.